അസ്സലാമു അലൈക്കും. വിശുദ്ധമായ ളുഹാ നിസ്കാരത്തെ പറ്റിയുള്ള വളരെ ലളിതമായ ഒരു അവതരണമാണിത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, ഒന്ന് ളുഹാ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപവും അതേപോലെ തന്നെ ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദിക്റുകളും ദുആകളുമാണ്. ഇവയൊക്കെ ഇതേപോലെ കൃത്യമായി നിസ്കരിച്ച് കൃത്യമായി ചൊല്ലി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു അതിനുത്തരം നൽകാനുള്ള സാധ്യതകളേറെയാണ്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. മാത്രമല്ല, luha niskaram ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളത് ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാനുള്ള ഒരു കാരണം കൂടിയാണിത്. ആദ്യം ളുഹാ നിസ്കാരത്തിൻ്റെ കുറച്ച് മഹത്വം ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് ളുഹാ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ, ളുഹാ നിസ്കാരത്തിൻ്റെ രൂപം, ളുഹാ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്, അതേപോലെ തന്നെ ഇത് നിർവഹിക്കേണ്ട സമയം, ഇതിലേറ്റവും അഫ്ളലായ സമയം, ഈ സമയത്ത് നമുക്ക് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ എന്താണ് പരിഹാരം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറയാം. അതിനുശേഷം ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദിക്റുകൾ, ദുആകൾ അവയൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അവയുടെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാൽ കൃത്യമായി നല്ല രൂപത്തിൽ luha niskaram മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. മാത്രമല്ല, ഇത് പതിവാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും ബർക്കത്തും മനസ്സമാധാനവും ഒക്കെ ലഭ്യമാകും. അള്ളാഹു സുബ്ഹാനഹു തആല നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ സന്ധികളുണ്ട്. ഇങ്ങനെ ഒരുപാട് സന്ധികളുണ്ടാകുമ്പോൾ ഓരോ സന്ധികൾക്കും വേണ്ടി നമ്മൾ ധർമ്മം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാവുമ്പോൾ നമ്മൾ പറയുന്ന തസ്ബീഹുകൾ, പറയുന്ന തഹ്ലീലുകൾ, തക്ബീറുകൾ, നല്ല ഉപദേശങ്ങൾ, ഇവയൊക്കെ അവിടെ ധർമ്മമായി പരിഗണിക്കപ്പെടും. ഇവയൊക്കെ ധർമ്മമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്ന ഒരു കാര്യം, എന്നാൽ ഇവയ്ക്കൊക്കെ വേണ്ടി 2 റക്അത്ത് luha niskaram മതിയാകുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ luha niskarathinte മഹത്വം നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും പറ്റുന്ന എല്ലാ ആളുകളും ഇത് ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നത് കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി രണ്ടാമത്തെ വിഷയം എന്നുള്ളത്, നമുക്കറിയാം നിസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, അതിനെയാണ് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. മറ്റൊന്ന്, ഇങ്ങനെ സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെടാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ, അതിനെയാണ് മുത്തലഖായ സുന്നത്ത് നമസ്കാരങ്ങൾ എന്ന് പറയാം. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ. ഇപ്പൊ നമ്മൾ ഏത് സുന്നത്ത് നമസ്കാരങ്ങൾ എടുത്ത് നോക്കുമ്പോഴും tharaveeh niskaram ഒരു സമയവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ luha niskaram ലുഹ എന്ന സമയവുമായി ബന്ധപ്പെട്ടതാണ്, vithr niskaram സമയവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഉളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, അല്ലെങ്കിൽ പള്ളിയിൽ പ്രവേശിച്ചാൽ ഉടനെയുള്ള തഹിയ്യത്ത് നിസ്കാരം, ഇവയൊക്കെ ചില കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണ് വരാം. ഒന്ന്, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞ tharaveeh niskaram, വിത്തർ റമളാനിൽ മാത്രം vithr niskaram, റമളാനിൽ മാത്രമാണ് വിത്റിൽ ജമാഅത്ത് സുന്നത്തുള്ളത്, അല്ലാത്ത സമയത്ത് വിത്റിൽ ജമാഅത്ത് സുന്നത്തില്ല. അതേ സമയത്ത് പെരുന്നാൾ നിസ്കാരം ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. എന്നാൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ ളുഹാ നിസ്കാരം. അപ്പോൾ ളുഹാ നിസ്കാരം എന്നുള്ളത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ ജമാഅത്ത് സുന്നത്തില്ല, ളുഹാ നിസ്കാരം റമളാനിലാണെങ്കിലും അല്ലാത്ത സമയത്തിലാണെങ്കിലൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ടത്. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്തത് ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട സമയം. അതായത് ളുഹാ നിസ്കാരം നിർവഹിക്കേണ്ട സമയം എന്ന് വെച്ചാൽ സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കതിർ ഉയർന്നത് മുതലാണ് അതിൻ്റെ സമയം ആരംഭിക്കുക. അങ്ങനെ പറഞ്ഞാൽ ഏകദേശം ഒരു സൂര്യനുദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സമയം ആരംഭിക്കുക. ഉച്ചവരെയാണ് ഇതിൻ്റെ സമയം നിലകൊള്ളുക. ഇപ്പൊ ഒരു 6:30 സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിൽ ഒരു 6:50 ശേഷം ഇതിൻ്റെ സമയം ആരംഭിക്കും. അങ്ങനെ മനസ്സിലാക്കുക, ഇങ്ങനെയാണ് ഉച്ചവരെയാണ് ഇതിൻ്റെ സമയമെങ്കിലും ഈ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കതിർ ഉയർന്നത് മുതൽ തന്നെ ഇതിൻ്റെ സമയം ആരംഭിക്കുമെങ്കിലും ഏത് സമയത്ത് വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്. അവിടെയും പണ്ഡിതന്മാർ വിഷയം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് കിതാബുകളിൽ. അതായത് ളുഹാ നിസ്കാരം നിർവഹിക്കാൻ ഏറ്റവും അഫ്ളലായ സമയം എന്നുള്ളത് സുബ്ഹി മുതൽ മഗ്‌രിബ് വരെ പകലിൻ്റെ 1/4 വിട്ട് കിടക്കുന്ന നേരത്ത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. സുബ്ഹി ബാങ്കിന് 5:30 സുബ്ഹി ബാങ്ക് കൊടുക്കും, 6:30 മഗ്‌രിബ് ബാങ്ക് എന്ന് വെക്കാം. അങ്ങനെയാകുമ്പോൾ ഈ സുബ്ഹി ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ 13 മണിക്കൂർ സമയമുണ്ട്. ഈ 13 മണിക്കൂറിൻ്റെ 1/4 എന്ന് പറയുന്നത് 3 മണിക്കൂറും 15 മിനിറ്റുമാണ്. അപ്പോൾ 5:30 മുതൽ 3 മണിക്കൂറും 15 മിനിറ്റും ഒരു 8:30 8:45 ആകുന്ന ആ നേരം, ആ ഒരു സമയത്തായിട്ട് നിസ്കരിക്കലാണ് അതിൻ്റെ അഫ്ളലായ സമയം എന്നുള്ളത്. ഇനി ചില ആളുകൾ ജോലികളിലേക്ക് പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ കോളേജുകളിലേക്കോ സ്കൂളുകളിലേക്കോ പഠിക്കാൻ പോകുന്ന ആളുകളുണ്ടാകും, അല്ല മറ്റു ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങി പോകുന്ന ആളുകളുണ്ടാകും. ഇത്തരമൊരു സമയങ്ങളിലൊക്കെ അവർക്ക് നിസ്കരിക്കുക എന്നുള്ളത് ചിലപ്പോൾ പ്രയാസമായി മാറിയേക്കാം. അങ്ങനെയുള്ള ആളുകൾ വിഷമിക്കേണ്ട. ഇതിന്റെ സമയം എന്നുള്ളത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യനുദിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ്, സൂര്യനുദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ഇതിന്റെ സമയം ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ രാവിലെ സമയത്ത് അപ്പോഴും സൗകര്യമാണെങ്കിൽ അപ്പം നിസ്കരിച്ചാൽ മതി. അല്ല പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ സമയത്ത് സൗകര്യമാണെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. ആവശ്യം നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും അഫ്ളലായ സമയമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആവശ്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ളുഹാ നിസ്കാരം നിസ്കരിക്കുന്ന രൂപം ഞാൻ പറഞ്ഞു. ളുഹാ നിസ്കാരം എന്നുള്ളത് ഒരു സുന്നത്ത് നിസ്കാരമാണ്. അപ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിന്റെ ഷർത്തുകളൊക്കെ നമ്മൾ പാലിച്ചിരിക്കണം. ഇപ്പം അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം, നജസിൽ നിന്ന് ശുദ്ധിയാവണം, അതേപോലെ തന്നെ ഔറത്ത് മറക്കണം, അതുപോലെ തന്നെ കിബിലയിലേക്ക് മുന്നിടണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പാലിച്ചിരിക്കണം. എന്നിട്ട് പാലിച്ചിട്ട് നമ്മൾ നേരെ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ ബാങ്കും ഇക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. ഇതൊരു സുന്നത്ത് നിസ്കാരമാണ്, ബാങ്കും ഇക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. നമ്മൾ നേരെ നിസ്കരിക്കാനൊരുങ്ങുക. അതിനു മുമ്പ് ളുഹാ നിസ്കാരത്തിന്റെ റക്കാത്തുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കാം. അതായത് ളുഹാ നിസ്കാരം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് 2 റക്കാത്താണ്.
അധികരിച്ചത് 12 റക്അത്താണ്. ഫത്ഹുൽ മുഈൻ അടക്കം പഠിപ്പിക്കുന്ന വിഷയമാണ്. അഫ്ളലായത് എന്ന് പറയുന്നത് 8 റക്അത്താണ്. അപ്പോൾ ളുഹാ നിസ്കാരം ഒരാൾക്ക് 2 റക്അത്ത് പതിവാക്കാനാണ് സൗകര്യമുള്ളതെങ്കിൽ അയാൾ 2 റക്അത്തേക്ക് പതിവാക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല 4 റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ 4 റക്അത്ത് നിസ്കരിക്കുക. അല്ല, ഏറ്റവും അഫ്ളല്, അത് അഫ്ളലായതെന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നുണ്ട് 8 റക്അത്ത്. 8 റക്അത്ത് പതിവാക്കുന്ന ആൾ അങ്ങനെ നിസ്കരിക്കാം. അല്ല, ളുഹയുടെ നിയത്തോട് കൂടെ മാക്സിമം നമുക്ക് 12 റക്അത്ത് വരെ നിസ്കരിക്കാം. അപ്പോൾ 12 റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ 12 റക്അത്ത് നിസ്കരിക്കാം. അപ്പോൾ 8 ദിവസവും പതിവാക്കാൻ പറ്റുന്ന ആളുകൾ 8 നിസ്കരിക്കാം. അല്ല, ഇതൊന്നും പറ്റുന്നില്ല, 2 റക്അത്ത് മാത്രമാണ് അയാൾക്ക് എപ്പോഴും പറ്റുന്നത് എങ്കിൽ രണ്ടെങ്കിലും പതിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ളുഹാ നിസ്കാരം ഒരുങ്ങുമ്പോൾ നമ്മൾ ആദ്യം നിയത്ത് വെക്കണം. ഇനി മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ ഒരാൾ 4 റക്അത്ത് നിസ്കരിക്കുകയാണ്, അല്ല 8 റക്അത്ത് നിസ്കരിക്കുകയാണ്, അല്ല 12 റക്അത്ത് നിസ്കരിക്കുകയാണ്, എത്ര നിസ്കരിക്കുകയാണെങ്കിലും അവനിക്ക് നല്ലത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി നിർവഹിക്കാനാണ്. ഇപ്പോൾ 8 റക്അത്ത് നിസ്കരിക്കുന്ന ഒരാൾക്ക് നല്ലത് ഈ രണ്ട് റക്അത്തുകളായി 4 പ്രാവശ്യം ഈ രണ്ട് റക്അത്തുകൾ വീതം നിസ്കരിച്ചാൽ 8 റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി നിസ്കരിക്കലാണ് നല്ലത്. അപ്പോൾ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലും രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിലും ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി അടുത്തത് ഇതിൻ്റെ നിയത്ത്. ബാങ്ക് മിക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞു. ആദ്യം നമ്മൾ നിയത്തിലേക്ക് പ്രവേശിക്കാം. നിയത്ത് എന്ന് പറയുന്നത് കൃത്യമായി ശ്രദ്ധിക്കാം. ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണല്ലോ നമ്മൾ കൂടുതൽ നിസ്കരിക്കുകയാണെങ്കിലും നിസ്കരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം 2 റക്അത്ത് നിസ്കരിക്കുക, സലാം വിടുക. അപ്പൊ 2 റക്അത്തിനേക്കാണ് നമ്മൾ നിയത്ത് വെക്കേണ്ടത്. എങ്ങനെയാണ് നിയത്ത്? നിയത്തിന്റെ പൂർണ്ണമായ രൂപം ഉസുല്ലി സുന്നത്തുൽ ളുഹ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. എങ്ങനെ? ഉസുല്ലി സുന്നത്തുൽ ളുഹ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെക്കാം. ളുഹ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെക്കാം. നിയത്ത് അറബിയിൽ ഒരാൾക്ക് അറിയുന്നില്ല എങ്കിൽ മലയാളത്തിലും വെക്കാം. നിയത്ത് മലയാളത്തിൽ വെച്ചാലും ശരിയാകും. ആവശ്യം മനസ്സിലാക്കാം. നിയത്ത് നിർബന്ധമായിട്ടുള്ളത് മനസ്സിൽ കരുതണം എന്നുള്ളതാണ്. ആ കരുതുന്ന ഒരു വ്യക്തിക്ക് വായിൽ തുടക്കത്തിൽ പറയാ എന്നുള്ളത് നല്ലതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിൽ കരുതണം. പറയുന്നതോ എന്ന വ്യക്തിയാണെങ്കിൽ ആ പറയുന്നതോടൊപ്പം കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. അങ്ങനെ നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടും. തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ എല്ലാ നിസ്കാരത്തിലും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ തുടക്കത്തിൽ വജ്ജഹ് തോതുക. വജ്ജഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സുന്നത്ത് നമസ്കാരങ്ങളിൽ വജ്ജഹ് തോതണോ എന്നുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, മയ്യത്ത് നിസ്കാരമല്ലാത്ത മറ്റു എല്ലാ നിസ്കാരങ്ങളിലും തക്ബീറത്തുൽ ഇഹ്റാമിനോട് തന്നെ വജ്ജഹ് തോതുക എന്നുള്ളത് സുന്നത്താണ്. മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തില്ല.
മയ്യത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തും ഇല്ല, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും ഇല്ല. എന്നാൽ മറ്റെല്ലാ നമസ്കാരങ്ങളിലും നമ്മൾ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. മനസ്സിലാക്കാം. ചിലപ്പോൾ ജമാഅത്താക്കിയിട്ട് നിർവഹിക്കുമ്പോൾ വജ്ജഹത്ത് ഓതാതെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതല്ല ഞാൻ പറഞ്ഞത്. ജനറലി പറയുകയാണെങ്കിൽ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ജഹത്ത് ഓതണം. അപ്പോൾ ആദ്യം കൈകെട്ടിയ ഉടനെ നമ്മൾ വജ്ജഹത്ത് ഓതണം. അങ്ങനെ വജ്ജഹത്ത് ഓതുമ്പോൾ വജ്ജഹത്ത് വജ്ജിഹ ലില്ലദി എന്ന് തുടങ്ങുന്ന ആ വജ്ജഹത്തിന്റെ പൂർണ്ണമായ രൂപം അതാണ് ഓതേണ്ടത്. അത് ഓതുക എന്നുള്ളത് സുന്നത്താണ്, മനസ്സിലാക്കാം. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങൾ, ഇപ്പോൾ ളുഹാ നിസ്കാരമാണെങ്കിലും അല്ല തറാവീഹ് നിസ്കാരമാണെങ്കിലും മറ്റേത് സുന്നത്ത് നമസ്കാരങ്ങളാണെങ്കിലൊക്കെ ഇങ്ങനെ വജ്ജഹത്ത് പൂർണ്ണമായി അയാൾ ഓതുന്നില്ല, അയാൾക്കതിന് സൗകര്യപ്പെടുന്നില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഏറ്റവും ഷോർട്ടായ ഫോമെങ്കിലും നമ്മൾ ചൊല്ലാം. അതേതാണ്? അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി. എങ്ങനെ? അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നുള്ളതെങ്കിലും നമ്മൾ ചൊല്ലാം. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ വജ്ജഹത്ത് ഓതുക, അവസാനം അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്തിന് ശേഷമുള്ള ദുആ ചെല്ലുക, അതൊക്കെ സുന്നത്താണെങ്കിലും ഇത്തരം വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ ഒഴിവാക്കുന്നതിലൂടെ സുന്നത്ത് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല പല കറാഹത്തുകളും സംഭവിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇക്കാര്യം വളരെ പ്രധാനമായും ശ്രദ്ധിക്കുക. വജ്ജഹത്ത് പൂർണ്ണമായി ഓതാത്ത ഒരാളാണെങ്കിൽ അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നെങ്കിലും ചൊല്ലാം. ഇതിനുശേഷം നമ്മൾ ഔദൊക്കെ പറഞ്ഞ് ഫാത്തിഹ ഓതുക. നമുക്കറിയാം ഫാത്തിഹ എന്നുള്ളത് നിസ്കാരത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. ഇവിടെയും നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൂറത്ത് ഓതുക. സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ളുഹാ നിസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തു ഷംസ്, അതായത് വഷംസ് വല്ലുഹാഹ എന്ന് തുടങ്ങുന്ന ആ സൂറത്തു ഷംസ്, വഷംസ് വല്ലുഹാഹ എന്ന് തുടങ്ങുന്ന ആ സൂറത്തു ഷംസ് തുടക്കത്തിൽ ഓതുക. അതായത് ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു ഷംസ് ഓതുക എന്നുള്ളത് സുന്നത്താണ്. മാത്രമല്ല ഈ സൂറത്തു ഷംസ് ഓതിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ റക്കാത്തിൽ തന്നെ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതലും സുന്നത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ ഓതലും സുന്നത്താണ് ഒന്നാമത്തെ റക്കാത്തിൽ തന്നെ. ഇനി ബാക്കി റുക്കൂ, സുജൂദ്, ഇഅ്തിദാൽ മറ്റു കാര്യങ്ങളൊക്കെ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ പിന്നെ നമ്മൾ നേരെ ചെയ്യുക ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ ഫാത്തിഹ ഓതും, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ ഫാത്തിഹ നിർബന്ധമാണല്ലോ, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ സൂറത്ത് ഓതലാണ് നല്ലത്. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ കുൽഹു അല്ലാഹു, സൂറത്തുൽ ഇഖ്ലാസ്, അതായത് കുൽഹു അല്ലാഹു അഹദ് സൂറത്തും കൂടി നമ്മൾ ഓതാം. കുൽഹു അല്ലാഹു അഹദ് ഓതാം. ആദ്യം വല്ലുഹ ഓതാം, പിന്നെ കുൽഹു അല്ലാഹു അഹദ് ഓതാം. ഈ രണ്ട് സൂറത്തുകളാണ് രണ്ടാമത്തെ റക്കാത്തിൽ നമ്മൾ ഓതേണ്ടത്. അപ്പോൾ മനസ്സിലാക്കാം, ഒന്നാമത്തെ റക്കാത്തിൽ ഓതേണ്ട സൂറത്തുകളും രണ്ടാമത്തെ റക്കാത്തിൽ ഓതേണ്ട സൂറത്തുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇത് പ്രത്യേകമായ സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇപ്പോൾ ഒരാൾക്ക് സൂറത്ത് ഷംസ് അറിയില്ല, അല്ലെങ്കിൽ ലുഹാ സൂറത്ത് അറിയില്ല, എന്നാൽ വിഷമിക്കേണ്ട, നിങ്ങൾക്കറിയുന്ന മറ്റു സൂറത്ത് ഓതിയാൽ മതി. പക്ഷേ നിങ്ങൾക്ക് കാഫിറുനും ഇഖ്ലാസ് മാത്രം അറിയുകയാണെങ്കിൽ അത് ഓതിയാൽ മതി. പക്ഷേ ഇത് പറ്റുന്ന ആളുകൾ ഇതും കൂടി ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അറിയാത്ത ആളാണെങ്കിൽ പഠിച്ചു വെക്കാൻ ശ്രമം നടത്താം. കാരണം വെച്ചാൽ ഇത് ളുഹാ നിസ്കാരത്തിൽ ഓതൽ ഏറെ പുണ്യമുള്ള ഒരു സൂറത്താണ്, അത് മനസ്സിലാക്കാം. ഇനി റുക്കു, സുജൂദ്, ഇഅ്തിദാൽ മറ്റു കാര്യങ്ങളൊക്കെ സാധാരണ എല്ലാ നിസ്കാരങ്ങളും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യാം. എന്നിട്ട് അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അങ്ങനെ അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി തന്നെ നമ്മൾ ചൊല്ലാം. എന്തൊക്കെ? അത്തഹിയാത്ത്, ശേഷമുള്ള സലാത്ത്, ദുആ, ഇവയൊക്കെ നമ്മൾ പൂർണ്ണമായി തന്നെ ചൊല്ലാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത്തഹിയാത്തിന് ശേഷം അവിടെ സലാത്ത് ചെല്ല എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ല എന്നുള്ളത് 11-ാമത്തെ നിസ്കാരത്തിന്റെ ഫറദാണ്. എന്നാൽ ഈ മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലലാണ് നിർബന്ധം. പക്ഷേ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് അവിടെ. അപ്പൊ നമുക്ക് മുത്തുനബി തങ്ങളുടെ മേലിലും സലാത്ത് ചെല്ലണം, കുടുംബത്തിന്റെ മേലിലും സലാത്ത് ചെല്ലണം. ഇനി അത് മാത്രമല്ല, അവിടെ നമുക്കറിയാം നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്തിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ എന്നിങ്ങനെ തുടങ്ങുന്ന ആ ഇബ്രാഹിമിയ സലാത്താണ്. ആ ഇബ്രാഹിമിയ സലാത്ത് നമുക്ക് അറിയാം, ചെല്ലാൻ പറ്റുമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇബ്രാഹിമിയ സലാത്ത് തന്നെ അവിടെ ചെല്ലാം അത്തഹിയാത്തിന് ശേഷം. ഇനി ഒരാൾക്ക് ഇബ്രാഹിമിയ സലാത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാം. അപ്പം നമുക്കവിടെ ഫർളും കിട്ടും, അബാദ് സുന്നത്തും കിട്ടും. കാരണം മുത്തുനബികളുടെ മേലുമായി കുടുംബത്തിൻ്റെ മേലുമായി. ആവശ്യം മനസ്സിലാക്കാം. ഇനി അതിനുശേഷം ദുആ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു എന്നിങ്ങനെ തുടങ്ങിയുള്ള ആ ദുആ സുന്നത്താണ്. പക്ഷേ ഒരാൾക്ക് ആ ദുആ പൂർണ്ണമായും ചെല്ലാൻ സൗകര്യപ്പെടുന്നില്ല എങ്കിൽ അതിൻ്റെ അവസാനത്തെ മൂന്ന് വരികളുണ്ടല്ലോ, ഏതാണ്? അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ വമിൻ ഫിത്നത്തുൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തുൽ മസീഹിദ് ദജ്ജാൽ. ഇതുണ്ടല്ലോ, ഇതെങ്കിലും ചെല്ലാം. കാരണം വെച്ചാൽ ഇവിടെയും നമ്മൾ ഈ അവസാനത്തെ ഈ വരി എന്നുള്ളത് തീർച്ചയായിട്ടും ഒഴിവാക്കാതെ മാക്സിമം പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അസാബിൽ ഖബ്രി എന്നിങ്ങനെ തുടങ്ങുന്ന അത് മുതൽ അവസാനം വരെ എല്ലാ നമസ്കാരങ്ങളിലും ഈ സലാത്തിന് ശേഷം ചൊല്ലാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചൊല്ലിയിട്ട് നമുക്ക് സലാം വിട്ടാവുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ 4 റക്അത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെ എത്ര റക്അത്ത് നിസ്കരിക്കണം? സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരുന്നാൽ പിന്നെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ നമ്മൾ ചെല്ലണം. ആവശ്യം മനസ്സിലാക്കുക. ഇനി അങ്ങനെ സലാം വീട്ടിയാൽ 2 റക്അത്ത് പൂർത്തിയായി. ഇനി കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾ വീണ്ടും ഇതേപോലെ നിയത്ത് വെച്ചിട്ട് 2 റക്അത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇനി 3 4 നിസ്കരിക്കുന്ന, അതായത് 2-ൽ കൂടുതൽ റക്അത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നീടുള്ള ഓരോ 2 റക്അത്തുകളിലും ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയാൽ മതി. അവിടെ സൂറത്തു ഷംസോ സൂറത്തുൽ ളുഹയോ ഓതേണ്ടതില്ല. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയാൽ മതി. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി നമ്മൾ ഇങ്ങനെ നമ്മൾ എത്രയാണോ നിസ്കരിക്കുന്നത്, ചിലപ്പോൾ 2 നിസ്കരിക്കാൻ 2 നിസ്കാര ശേഷം, 4 നിസ്കരിക്കാൻ 4 റക്കാത്ത് നിസ്കാര ശേഷം, അല്ലെങ്കിൽ 8 നിസ്കരിക്കാൻ 8 റക്കാത്ത് നിസ്കാര ശേഷം, ഇനി എത്രയാണോ നമ്മൾ നിസ്കരിക്കുന്നത് ആ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം, അതായത് ളുഹാ നിസ്കാരം പൂർത്തിയായതിനു ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. പക്ഷെ അവിടെ മനസ്സിലാക്കുക, നമ്മൾ ഏത് നമുക്കറിയുന്ന രൂപത്തിൽ, മലയാളത്തിലാണെങ്കിൽ കുഴപ്പമില്ല, അള്ളാഹുവിന് എല്ലാ ഭാഷയും അറിയും. അപ്പോൾ അള്ളാഹുവിനിക്ക് നമുക്കറിയുന്ന രൂപത്തിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. ആദ്യം ദുആന്റെ തുടക്കത്തിൽ ഹംദ് പറയുക, സലാത്ത് പറയുക, ആത്മാർത്ഥമായിട്ട് കൈകൾ ഇങ്ങനെ ഉയർത്തി തന്നെ അള്ളാഹുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. പക്ഷേ ചില നമസ്കാരങ്ങൾക്ക് ശേഷം ചില പ്രത്യേകമായ ദുആകൾ ഉണ്ടാകും. അങ്ങനെ ളുഹാ നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ഒരു ദുആ ആണ്. ഇതിന്റെ തുടക്കത്തിൽ ഹംദും സലാത്തൊക്കെ പറയണം. പക്ഷേ ളുഹാ നിസ്കാര ശേഷമുള്ള പ്രത്യേകമായ ഒരു ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് ളുഹാ നിസ്കാരം പൂർത്തിയായതിനു ശേഷമാണ് നമ്മൾ ഈ ദുആ ചെയ്യേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക വൽ ബഹാഹ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ്സമായി ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സാലിഹീൻ. അല്ലാഹുമ്മ ബിക ഉസാബിലു വബിക ഉഹാബിലു വബിക ഉഖാതിലു. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചെയ്യാം. എന്നിട്ട് നമുക്ക് അറിയുന്ന മറ്റു ദുആകളൊക്കെ ഉൾക്കൊള്ളിക്കാം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചെയ്യാം. കൂട്ടത്തിൽ ഈ ദുആ കൂടി അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക ളുഹാ നിസ്കാര ശേഷം. ഇനി ഈ ളുഹാ നിസ്കാര ശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ദിക്ർ നമുക്ക് 40 പ്രാവശ്യം അല്ലെങ്കിൽ 100 പ്രാവശ്യം ചൊല്ലാം. 100 പറ്റുന്നാൽ 100 പ്രാവശ്യം ചൊല്ലാം. അത് സാധിക്കാത്ത ആളുകൾ 40 പ്രാവശ്യം ചൊല്ലാം. ഈ ചൊല്ലിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇതിന് മഹത്വം കൂടിപ്പോവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും. അങ്ങനെ സാധിപ്പിച്ചു തന്ന അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്? അതായത് റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഏതാണ്? റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. റബ്ബിഗ്ഫിർലി, റബ്ബി രക്ഷിതാവേ, യഗ്ഫിർലി നീ എനിക്ക് പുറത്തു തരണം, വർഹംനി നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, വതുബ് അലയ്യ നീ എൻ്റെ മേലിൽ പാപമോചനം നൽകണം, ഇന്നക അൻത തവ്വാബുർ റഹീം അള്ളാഹുവെ തീർച്ചയായിട്ടും നീ എന്നുള്ളത് തവ്വാബുർ റഹീം. തവ്വാബ് എന്ന് വെച്ചാൽ അങ്ങേയറ്റം പാപമോചനം നൽകുന്നവനാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. അർ റഹീം അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യുന്നവനാണ്, കരുണ ചെയ്യുന്ന വനാണ്. അള്ളാഹുവെ, ആ നിന്നോട് നമ്മൾ ചോദിക്കുകയാണ്, നമുക്കിനി പുറത്തു തരണം, തൗബ ചെയ്തു തരണം, നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു മാപ്പ് നൽകണം. അതേപോലെ നമുക്കിനി റഹ്മത്ത് ചെയ്യണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടാണ് നമുക്കെവിടെയും വിജയിക്കാൻ സാധിക്കുക. ഇൻഷാ അള്ളാഹ് ആ വിശാലമായ റഹ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരോട് കൂടുതൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും വീഡിയോകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു അഭിപ്രായം ഇല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നെങ്കിലും രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പുതിയ പുതിയ വീഡിയോ സജഷൻസ്, ആവശ്യമായ അറിവുകൾ, സംശയങ്ങൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.